പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ഇന്നത്തെ സന്തോഷത്തിന് ഒരു കാരണമുണ്ടമ്മേ. അമ്മ കയറുക, ഞാൻ എല്ലാം പറയാം. അവൾ ഷീലാമ്മയുടെ കൈത്തണ്ടയിൽ പിടിച്ചു. എന്നിട്ട് അവരുമായി അകത്തേക്ക് കയറി. മണിക്കുട്ടി അടുക്കളയിലായിരുന്നു. പ്രിയ വരുന്ന സമയം ഏകദേശം അറിയാവുന്നത് കൊണ്ട് അവൾ ചായ എടുക്കുന്നുണ്ട്. മണി, ആ വരുന്നു ചേച്ചി. ഓരോ ഗ്ലാസ്സിൽ ചായയും പകർന്നുകൊണ്ട് മണിക്കുട്ടി ഉമ്മറത്തേക്ക് വന്നപ്പോൾ പ്രിയ ലഡുവിൻ്റെയും ജിലേബിയുടെയും കവറുകൾ പൊട്ടിച്ച് അമ്മയുടെ നേർക്ക് നീട്ടുകയാണ്. ഒപ്പം മണിക്കുട്ടി വന്നപ്പോൾ അവൾക്കും കൊടുത്തു. എന്താ മോളെ വിശേഷം? അമ്മേ, വൃന്ദ ചേച്ചി പ്രഗ്നൻ്റ് ആണെന്ന് ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്ന കുട്ടിയാ കോളേജ് വെച്ച് എന്നോട് ഈ വിവരം പറഞ്ഞത്. അതീവ സന്തോഷത്തോടെ പ്രിയ അമ്മയോട് പറഞ്ഞു. ഓ, സത്യമാണോ മോളെ? അത് കേട്ടതും ഷീലാമ്മയ്ക്ക് സന്തോഷമായി. അതെ അമ്മേ, അച്ഛനും അമ്മയൊക്കെ ചേച്ചിയുടെ അടുത്താ. ഇന്നലെ ക്ഷീണമായിട്ട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴാ ഈ വിവരമൊക്കെ അറിയുന്നേ. നല്ല കാര്യം. മോള് ചേച്ചിയുടെ ഫോൺ നമ്പർ അറിയാമെങ്കിൽ ഒന്ന് വിളിച്ചു നോക്ക്. എനിക്കറിയാം. വീട്ടിൽ വന്നിട്ടൊന്ന് വിളിക്കാമെന്ന് കരുതിയാണ് ഞാൻ. ആ, വിളിച്ച് സംസാരിക്കും മോളെ. ആ കുട്ടിക്കും നീ വിളിക്കുമ്പോൾ സന്തോഷമാകും. ആദ്യം വഴക്ക് പറയുമോയെന്ന് എനിക്കൊരു പേടിയുണ്ട്. പ്രിയ തൻ്റെ ഉള്ളിലുള്ള സംശയം അവരോട് പങ്കുവച്ചു. അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട, അവനങ്ങനൊന്നും പറയില്ല. ഒന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചു എന്ന് കരുതി ആകാശം ഒടിഞ്ഞു വീഴാനൊന്നും പോന്നില്ല. അതെ ചേച്ചി, ചേച്ചി ധൈര്യമായിട്ട് വിളിക്ക്. എന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയോന്ന് ഡോക്ടർ എന്തൊക്കെ പറഞ്ഞെന്നും വിവരങ്ങളൊക്കെ ചോദിക്ക്. മണിക്കുട്ടിയും അവളെ പിന്താങ്ങിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാലും ആദി അവൻ എന്തെങ്കിലും പറഞ്ഞാ ബാക്കി ഞാൻ നോക്കാം, മോള് സമാധാനപ്പെട്. അങ്ങനെ വൃന്ദ ചേച്ചിയുടെ ഫോണിലേക്ക് ഒന്ന് വിളിക്കാമെന്ന് പ്രിയയും കരുതി. മുറിയിലെത്തിയ ശേഷം പ്രിയ ഫോണെടുത്തു. എന്നിട്ട് വൃന്ദയുടെ നമ്പർ ഡയൽ ചെയ്തു. 2 തവണ ഫുൾ റിങ് ചെയ്തു. പക്ഷേ അവൾ കോൾ അറ്റൻഡ് ചെയ്തില്ല. അത് കണ്ടതും പ്രിയയ്ക്ക് വിഷമമായി. എന്താ മോളെ, എന്തു പറ്റി? പ്രിയ വിഷമത്തോടെ മുറിയിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടതും ഷീലാമ്മ അവളെ നോക്കി ചോദിച്ചു. വൃന്ദ ചേച്ചി കോൾ എടുത്തില്ലമ്മേ. ആ കുട്ടി കുളിക്കോ മറ്റോ ആവും, മോള് സമാധാനപ്പെട്. അതെ ചേച്ചി, ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ട് ക്ഷീണം കാരണം കിടന്ന് ഉറങ്ങിപ്പോയി കാണും. അല്ലാണ്ട് ചേച്ചിയുടെ ദേഷ്യവും വാശിയും ഒന്നും ആയിരിക്കില്ല. മണിക്കുട്ടിയും പ്രിയെ സമാധാനിപ്പിച്ചു.
കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വിളിക്കും, ഇല്ലെങ്കിൽ ചേച്ചി നോക്കിക്കോ. ആ നോക്കാം, വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ, ഞാൻ കുളിച്ചിട്ട് വരാം. അവൾ കുളിച്ചു മാറുവാൻ വേണ്ടിയുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ചേച്ചിക്ക് സങ്കടായി, ഫോൺ എടുക്കാത്തോണ്ടാവുമല്ലേ അമ്മേ? അവൾ പോകുന്നത് നോക്കി മണിക്കുട്ടി പറഞ്ഞു. അവരിട വന്നപ്പോൾ ആദ്യം അപമാനിച്ച് വിട്ടതല്ലേ മോളെ, ആ വിഷമം ആ കുട്ടിക്ക് കാണും. നമ്മളിപ്പോൾ എന്തോ പറയാനാ. കുറച്ചു കഴിഞ്ഞ് വിളിക്കായിരിക്കും, നോക്കാം. മൂന്ന് പേരും സന്ധ്യയ്ക്ക് നാമം ജപിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആദി വന്നത്. ഉമ്മറത്തേക്ക് കയറാതെ അവനാ അടുക്കളയുടെ ഭാഗത്തേക്ക് പോയി. മീനോ ഇറച്ചിയോ വാങ്ങിയിട്ടുണ്ട്, അതാവും അങ്ങോട്ട് പോയതെന്ന് പ്രിയ ഊഹിച്ചു. മണിക്കുട്ടി എഴുന്നേറ്റ് പോകുന്നത് കണ്ട് പ്രിയയും എണീറ്റു. മത്തിയും കിളിയുണ്ട്, ഇപ്പൊ കൊണ്ടുവന്നേ ഉള്ളൂ പറഞ്ഞുകൊണ്ടവൻ 2 കവറുകൾ മണിക്കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. ബസ് കിട്ടിയായിരുന്നോ? പ്രിയയെ നോക്കി ആദ്യം ചോദിച്ചു. കിട്ടി. അവൾ തലകുലുക്കി. 2 ദിവസമായിട്ട് പ്രിയ സ്ഥിരമായി വരുന്ന ബസ് പണിക്ക് കയറ്റിയിരിക്കുകയാണ്. ആ ബസ് ഇന്നുണ്ടായിരുന്നു എന്നാണ് ആദ്യം ചോദിച്ചത്. ഇപ്പം തന്നെ ഇതൊക്കെ വൃത്തിയാക്കണോ മണി? കുളിയൊക്കെ കഴിഞ്ഞതല്ലേ? പ്രിയ ആ മീനിലേക്കും മണിക്കുട്ടിയിലേക്കും നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മ ചെയ്തോളും, ഇതിപ്പോൾ കറി വെച്ച് കൊടുത്തില്ലെങ്കിൽ അണ്ണന് ദേഷ്യാകും. അല്ലേലും ഫ്രഷായിട്ട് കിട്ടുന്ന മീൻ കറി വെച്ചും പൊരിച്ചുമൊക്കെ കിട്ടുന്ന ഫീല് ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കുമ്പോൾ കിട്ടില്ലേ ചീ? അതും സത്യമാണ്. പക്ഷെ കുളിയൊക്കെ കഴിഞ്ഞ് എനിക്ക് മീനിൻ്റെ പണി ചെയ്യുന്നത് ദേഷ്യ. രണ്ടാളും അടുക്കളയിൽ സംസാരിച്ച് നിന്നപ്പോൾ വിളക്കണച്ചു വെച്ചിട്ട് ഷീലാമ്മയും പെൺകുട്ടികളുടെ അടുത്തേക്ക് വന്നു. മോളെ, ആദ്യം വിളിച്ച് കേട്ടില്ലേ നീ? ഇല്ലമ്മേ വിളിച്ചോ? 2 വട്ടം വിളിച്ചു. ആണോ? പ്രിയ മുറിയിലേക്ക് ചെന്നപ്പോൾ ആദി അവളുടെ ഫോണും പിടിച്ച് നിൽപ്പുണ്ട്. ഏതോ ഒരു നമ്പറിൽ നിന്ന് നിനക്ക് 2-3 തവണ കോൾ വന്നിട്ടുണ്ടല്ലോ, ആരാണെന്ന് നോക്ക്. അവൻ പറഞ്ഞതും അതീവ സന്തോഷത്തോടെ പ്രിയ ആദിയുടെ കയ്യിൽ നിന്നും ഫോൺ മേടിച്ചു. ചേച്ചിയാണ്. അവൾ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും ആദിയുടെ മുഖം ഇരുണ്ടു. എന്താ പതിവില്ലാത്തൊരു ഫോൺ വിളിയൊക്കെ? അത് പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചതാ, ചേച്ചി അപ്പോൾ ഫോൺ എടുത്തില്ല. നീ എന്തിനാ വിളിച്ചത്? അവന് പെട്ടെന്ന് ദേഷ്യം വന്നു. ആദി, ചേച്ചി പ്രഗ്നൻ്റാണ്. ഇന്ന് കോളേജിൽ വെച്ച് എൻ്റെ ഒരു ഫ്രണ്ടായി കാര്യം എന്നോട് പറഞ്ഞത്. എനിക്കപ്പോൾ ചേച്ചിയോടൊന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് തോന്നി.
വേണ്ട, നീ ഇപ്പം തൽക്കാലം ആരെയും വിളിക്കണ്ട. പറഞ്ഞുകൊണ്ട് അഴിയിക്കിടുന്ന തോർത്തുമെടുത്ത് തോളത്തേക്കിട്ടിട്ട് ആദി കുളിക്കാനായി ഇറങ്ങിപ്പോയി. ഫോൺ ബെല്ലടിക്കുന്നതും ആദി അതെടുത്ത് നോക്കുന്നതുമൊക്കെ ഷീലാമ്മ കാണുന്നുണ്ടായിരുന്നു. അത് വൃന്ദയാകുമെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് പെട്ടെന്ന് അടുക്കളയിലേക്ക് ചെന്നിട്ട് പ്രിയയെ പറഞ്ഞു വിട്ടത്. എന്താടാ, എന്താ നീ ഒച്ചയിടുന്നേ? അവരവനെ നോക്കി ചോദിച്ചു. ഇവിടെ ആരും ഒച്ചയിട്ടില്ലല്ലോ, അമ്മയ്ക്കെന്തു പറ്റി? നീ പ്രിയമോളോട് എന്തിനാ ബഹളം കൂട്ടുന്നേ? ആരെയോ ഫോണിൽ വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. നീ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടതുവാ. എന്നാടാ, എന്തു പറ്റി? ഒന്നും അറിയാത്ത മട്ടിൽ ഷീല ചോദിച്ചു. അപ്പോഴേക്കും നിറഞ്ഞ മിഴികളോടെ പ്രിയയും വാതിൽക്കലേക്ക് വന്നു. മോളെ, നീ എന്തിനാ കരയുന്നേ? ആരാ വിളിച്ച വൃന്ദയായിരുന്നോ? അമ്മ ചോദിക്കുന്ന കേട്ടതും ആദിയുടെ നെറ്റി ചുളിഞ്ഞു. ഓ, അപ്പൊ എല്ലാവരും ഓർത്തോണ്ടുള്ള പരിപാടിയായിരുന്നല്ലേ? പ്രിയമോടെ ചേച്ചിക്ക് വിശേഷമുണ്ടെന്ന് സന്തോഷത്തോടെ ആ കൊച്ചു വാങ്ങിക്കൊണ്ട് വന്നതാ ഇതൊക്കെ. ഇവർക്ക് ആഗ്രഹമില്ലേ ചേച്ചിയെ വിളിച്ചെന്തെങ്കിലും സംസാരിക്കാൻ? മോൾ ഫോണെടുത്ത് വിളിക്ക്. ഷീലാമ്മ പറഞ്ഞതും ആദ്യം അമ്മയെ ഒന്ന് നോക്കി. ഇവളുടെ കാര്യം തീരുമാനിക്കാൻ എനിക്കറിയാം. അമ്മ വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യത്തിൽ ഇടപെട്ട് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കാന്ന് കരുതണ്ട. തൽക്കാലം പ്രിയ ആരെയും വിളിക്കുന്നില്ല. കല്യാണം കഴിച്ചാൽ വിശേഷം ഉണ്ടാകുന്നതൊക്കെ സ്വാഭാവികമാണ്. അതിന് ഇത്രമാത്രം ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. മുറ്റത്തേക്ക് ഇറങ്ങി പോകുന്നതിനിടയിൽ ആദി പറഞ്ഞു. ആദിക്ക് ദേഷ്യമാകും, അതുകൊണ്ട് വേണ്ടമ്മേ, ഞാൻ ആരെയും വിളിക്കുന്നില്ല. പ്രിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അടുക്കളപ്പുറത്തേക്ക് പോയി. ചേച്ചിക്ക് സങ്കടമായല്ലേ അമ്മേ? എന്ത് ചെയ്യാനടി, അവൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ പിന്നെ അത് മതി. ആ അണ്ണനിത്തിരി കഴിഞ്ഞ് അയിഞ്ഞോളും. അന്നേരം ചേച്ചിയെ കൊണ്ട് വിളിപ്പിക്കുന്ന എൻ്റെ മനസ്സ് പറയുന്നത്. അമ്മയും മകളും കൂടി വന്നപ്പോൾ പ്രിയ കഞ്ഞി വാർക്കുന്നുണ്ട്. മോളെ, നീ പോയിരുന്ന് പഠിക്ക്, നാളെ പരീക്ഷ ഉണ്ടെന്നല്ലേ നീ പറഞ്ഞത്? ഷീലാമ്മ പ്രിയയോട് പറഞ്ഞു. കുഴപ്പമില്ല, മീൻകറി വെക്കാൻ നാളികേരം എടുക്കണോ അമ്മേ? വേണ്ട മോളെ, മുളക് കറി വെക്കാം, ബാക്കി വറുക്കാനും എടുക്കാം. ആദ്യം കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ പ്രിയ ഇരുന്ന് വെളുത്തുള്ളിയും ഇഞ്ചിയുമൊക്കെ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അവൻ വന്നിട്ട് ഒരു കപ്പിൽ ഇത്തിരി വെള്ളമെടുത്ത് കുടിച്ചു. എന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് ഇറങ്ങിപ്പോയി. മീൻ എങ്ങനെയുണ്ട്? ചീഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല മോനെ, നല്ല മീനാ. എടാ, നിന്റെ കൂടപ്പിറപ്പിന് വിശേഷമുണ്ടെന്ന് കേട്ടപ്പോൾ നിനക്ക് സന്തോഷമല്ലായിരുന്നോ? അതുപോലെയാ പ്രിയമോളും. അവളുടെ ചേച്ചിക്ക് ആദ്യമായിട്ടിങ്ങനെ വന്നപ്പോൾ അവൾക്കെന്ത് സന്തോഷമാണെന്നോ. അതിൻ്റെ മുഖം ഒന്ന് കാണണമായിരുന്നു.
കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് അവളൊന്നും ഇതുപോലെ ചിരിച്ച് ഞാൻ കണ്ടിട്ടേയില്ല. ഷീല ശബ്ദം താഴ്ത്തി പറഞ്ഞു. അമ്മയ്ക്ക് വേറെ വല്ലതും പറയാനുണ്ടോ? ആ കൊച്ച് അതിൻ്റെ കൂടപ്പിറപ്പിനെ വിളിച്ച് സംസാരിക്കട്ടെ മോനെ. രണ്ടുപേർക്കും പറയാൻ ഒരുപാട് കാര്യം കാണും. അമ്മ അമ്മയുടെ പണി നോക്കിക്കോ, വക്കാലത്തും കൊണ്ട് എൻ്റെ അടുത്ത് വരണ്ട. ആദ്യം അവരുടെ അടുത്തു നിന്നും വീണ്ടും അടുക്കളയിലേക്ക് കയറി. അബദ്ധം പറ്റി പോന്നതാ കൊച്ച്. നിന്നെപ്പോലൊരു കാട്ടാളിൻ്റെ കൂടെ ചാടി പോരാനും മാത്രം പൊട്ടിയായി പോയല്ലോ അവള്. കഷ്ടം. അത് കേട്ടതും ആദ്യം ഒന്ന് തിരിഞ്ഞു. അമ്മ വല്ലതും പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞു, ഇട്ടിട്ട് പോയില്ലെങ്കിൽ നിന്റെ യോഗം, അതേ ഉള്ളൂ പറയാന്. ഇപ്പോഴാകുമ്പോ ഒരു കുഞ്ഞു പോലും ഇല്ലതാനും. ഷീലാമ്മ ഉറക്കെ തന്നെ പറഞ്ഞു. ഞാൻ പറയുന്നത് കേട്ട് നിൽക്കാൻ പറ്റുന്നവൾ മാത്രം ഇവിടെ നിന്നാൽ മതി, അല്ലാത്തവർക്ക് പോകാം. ഇനി നാളെ ഒരു നഷ്ടബോധം വേണ്ട. പറഞ്ഞുകൊണ്ട് ആദ്യം അടുക്കളയിലേക്ക് വന്നു. പോകണമെങ്കിൽ പറഞ്ഞാൽ മതി, ശല്യാകാതെ ഞാൻ പോയേക്കാം. പ്രിയയാണ് അവന് മറുപടി കൊടുത്തത്. അതിനുശേഷം ഒന്നും മിണ്ടാതെ കൊണ്ട് ആദ്യം ഉമ്മറത്തേക്ക് ഇറങ്ങിപ്പോയി. എല്ലാ ദിവസവും ഒരുപാട് കഥകളൊക്കെ പറഞ്ഞ് അത്താഴം കഴിക്കുന്നവളാണ്. എന്നാൽ അന്ന് പ്രിയ നിശബ്ദയായിരുന്നു. മണിക്കുട്ടി ഷീലാമ്മയും ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും പ്രിയ ആർക്കും മുഖം കൊടുക്കാതെ കുനിഞ്ഞിരുന്ന് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയി. എന്തിനടാ ആ പാവത്തിനെ സങ്കടപ്പെടുത്തുന്നത്? അവളായിട്ടല്ലേ നിന്റെ കൂടെ വന്നതുപോലും? എൻ്റെ കൂടെ വന്നിട്ട് അവൾക്കെന്തെങ്കിലും മോശം സംഭവിച്ചോ? പിന്നെ എല്ലാം മോശമല്ലേ നടന്നത്? അവിടെ വീട്ടുകാരും സ്വന്തക്കാരും കൂടപ്പിറപ്പും എല്ലാം പ്രിയമോളെ കുറ്റപ്പെടുത്തുമല്ലേ? അതെൻ്റെ കുഴപ്പമല്ല. അവനും കഴിച്ചത് മതിയാക്കി എഴുന്നേറ്റു. നിനക്ക് വേണ്ടേ? ചോറിനിയും ഉണ്ടല്ലോ. മതി, വയറ് നിറഞ്ഞു. ആദ്യം കൈ കഴുകി വന്നപ്പോൾ പ്രിയ അടുക്കളയ്ക്ക് ഒതുക്കി മുറിയിലേക്ക് പോയി. എന്നിട്ട് ബുക്കെടുത്ത് വായിച്ചു പഠിക്കാനിരുന്നു. അവൻ കയറി വന്നിട്ടും പ്രിയ അവനെ മൈൻഡ് ചെയ്തില്ല. നീ ശല്യമെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോടി? മുഖവുര കൂടാതെ ചോദിച്ചുകൊണ്ട് ആദ്യം അവളുടെ അടുത്തേക്ക് വന്നു. പ്രിയ പക്ഷെ കേൾക്കാത്ത മട്ടിലിരുന്നു. ഡി, അവനവളുടെ ബുക്കിൽ ഒന്ന് കൊട്ടി. എന്നിട്ടും പ്രിയ മുഖം പോലും ഉയർത്തിയില്ല. പെട്ടെന്ന് ആദ്യം അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നിന്നോട് ചോദിച്ച കേട്ടില്ലേ? എനിക്ക് ആദിയോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. അതെന്താ? അതങ്ങനാ. അല്ലേലും ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ നിനക്കിത്തിരി ജാട അഹങ്കാരവുമാ. ഞാനത്ര പൊട്ടിയൊന്നുമല്ല. അഹങ്കാരമോ? ആർക്ക്? നിനക്ക്, അല്ലാണ്ട് പിന്നെ ആർക്ക്?
നിനക്കങ്ങനെ തോന്നിയോ പ്രിയ? തോന്നി. എപ്പോഴാ? പലപ്പോഴും തോന്നി. നീ എന്തോ വലിയ പുള്ളിയാണെന്നാ നിന്റെ വിചാരം. ലോകത്തിൽ ആദ്യമായിട്ട് സർക്കാർ ജോലി കിട്ടുന്ന ആളല്ലേ നീ, അതുകൊണ്ട് കുഴപ്പമില്ല. നിന്റെ അഹങ്കാരം ഒട്ടും കുറയ്ക്കാതെ തന്നെ നീ മുന്നോട്ട് പോയിക്കോ. അവൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് പ്രിയ കിടക്കയിലേക്ക് കയറി കിടന്നു. ലൈറ്റ് അണയുന്നതും അവൻ അരികിൽ വന്ന് കിടക്കുന്നതും പ്രിയ അറിയുന്നുണ്ട്. ചുവരിനെ നോക്കി ചെരിഞ്ഞ് കിടക്കുന്നവളെ അവനുമൊന്ന് നോക്കി. ആ ഹോട്ടലിൽ വെച്ച് നീ എത്ര സന്തോഷത്തോടെയാ നിന്റെ ചേച്ചിയോട് സംസാരിക്കാൻ ചെന്നത്. എന്നിട്ട് എന്തേലും മറുപടി പറഞ്ഞോ അവര്? യാതൊരു പരിചയവും കാണിക്കാതെ നടന്നു പോയില്ലേ? അതെൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല പ്രിയ. അതിനു പകരമായിട്ട് എൻ്റെ ചേച്ചി ഇവിടെ വന്നപ്പോൾ ആദ്യം പെരുമാറിയില്ലേ? ആദ്യം മാത്രമല്ല, നിന്റെ വല്യച്ഛൻ പോലും എന്തെല്ലാം പറഞ്ഞു. എന്നെ അയാൾ വായി വന്നതെല്ലാം പറഞ്ഞു. നീ പോലും ഒരു അക്ഷരം മിണ്ടിയോ? പ്രിയയ്ക്ക് വാക്കുകൾ ഇടറി. ഫോൺ റിങ് ചെയ്യുന്നത് പോലെ അവൾക്ക് തോന്നി. മുഖം തിരിച്ചു നോക്കിയപ്പോൾ വൃന്ദ കോളിംഗ്. ആദ്യം അതെടുത്തു. നിന്റെ ചേച്ചിയോട് സംസാരിക്ക, ഇനി ആ വിഷമം വേണ്ട. ആൻസർ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് അവൻ പ്രിയയുടെ കാതിലേക്ക് ചേർത്ത് വെച്ചു. ഹലോ. വൃന്ദയുടെ ശബ്ദം കേട്ടതും പ്രിയ ചാടി എഴുന്നേറ്റു. ഹലോ ചേച്ചി. ആ മോളെ, ചേച്ചി കിടന്നായിരുന്നോ? ഇല്ല മോളെ, കിടക്കാൻ പോവാ. ചേച്ചി, ഞാനിന്നൊരു കാര്യം അറിഞ്ഞു. കൂട്ടുകാരിയെ കണ്ടതു മുതലുള്ള കാര്യങ്ങൾ പ്രിയ അവളോട് പറഞ്ഞു. സത്യമാണ് മോളെ, നിന്റെ നമ്പർ എൻ്റെ കയ്യിലില്ലായിരുന്നു. ഇതിപ്പോൾ ട്രൂ കോളർ വഴി നിന്റെ പേര് ഡിസ്പ്ലേ വന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് ഞാൻ കിടന്നുറങ്ങിപ്പോയി. പിന്നെ നമ്മുടെ ചിറ്റപ്പനും ചെറിയമ്മയൊക്കെ വന്നിരുന്നു. വൃന്ദ വിശേഷങ്ങളൊക്കെ പറയുന്ന കേട്ട് ആദ്യ ബെഡിൽ കിടപ്പുണ്ട്. ചേച്ചി കണ്ണേട്ടനെവിടെ? ഏട്ടനൊരു കോളിലാ മോളെ. ടീച്ചറമ്മയ്ക്കൊക്കെ സന്തോഷമായോ? ആ, ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ അമ്മയുണ്ട് ഇവിടെ. അതെയോ, അമ്മയെന്ന് വന്നു? ഒറ്റയ്ക്കാണോ? അച്ഛനില്ലേ ചേച്ചി? അച്ഛൻ വന്നിട്ട് പോയി മോളെ, അമ്മ മാത്രമേ ഉള്ളൂ. എനിക്കൊരു സഹായമായിട്ട് നിൽക്കുക. അവളൊന്നും മോളി. അവിടെ എല്ലാവരും എന്തിയെ? ആദ്യമൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഉവ്വ്, സുഖമാണ് ചേച്ചി. ആദ്യം കിടന്നു. അമ്മയും അനുജത്തിയൊക്കെ? അവരും കിടന്നു. എന്നാ ശരി മോളെ, ചേച്ചി നാളെ വിളിക്കാം കേട്ടോ. പ്രിയ ഫോൺ വെച്ചിട്ട് വീണ്ടും കിടന്നു. സന്തോഷമായോ നിനക്ക്? പെട്ടെന്ന് ആദ്യം ചോദിച്ചു. ചേച്ചിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുവാവ, കേട്ടിട്ട് കൊതിയാവുക. പെട്ടെന്ന് അവൾ ആദ്യം ചുറ്റിപ്പിടിച്ചു. എന്നിട്ട് ഉയർന്നു പൊങ്ങി അവൻ്റെ കവിളിൽ ചുണ്ടമർത്തി. തുടരും.